മാനവ സഞ്ചാരം മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കാനും നമ്മുടെ മതമൈത്രി നിലനിർത്തുക എന്ന വലിയ ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട അസ്ഹരി മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ വിഷയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സമൂഹത്തിൻ്റെ ഒട്ടനവധി വിഷയങ്ങൾ അദ്ദേഹം ഇതിൽ ചർച്ചയാക്കുന്നുണ്ട്. വയനാടിലെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം സാഗുതം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ആ നാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ദുരന്തഭൂമിയിൽ മനുഷ്യർ ഇന്നും കരകാണാതെ പ്രയാസപ്പെടുന്നതിൻ്റെ സാഹചര്യങ്ങൾ തുടങ്ങി നമ്മുടെ സമൂഹത്തിലെ നിഖില മേഖലകളിലും ടച്ച് ചെയ്തുകൊണ്ടാണ് സത്യത്തിൽ ഈ മാനവ സഞ്ചാരം മുന്നോട്ട് പോകുന്നത്. സാധാരണ രാഷ്ട്രീയക്കാർ മാത്രം തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ, മതസംഘടനകൾ മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്ന തെറ്റായ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടി ഇവിടെ തിരുത്തപ്പെടുകയാണ്. മതങ്ങൾക്ക് സമൂഹത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് മാത്രമല്ല, സാമൂഹ്യമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകാൻ കൂടി മതസംഘടനകൾക്കും സാമുദായിക സംഘടനകൾക്കും മതങ്ങൾക്കും സാധിക്കുമെന്ന ഒരു വലിയ സന്ദേശം കൂടി ഈ ജാഥയിൽ ബഹുമാന്യനായ ഡോക്ടർ അസ്ഹരി ഉയർത്തുന്നു. തീർച്ചയായും കേരളീയ ജനത ഈ ജാഥയെ സകൂതം ആ രീതിയിൽ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ഇടപെടലിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സംഘടനകൾക്കും ശക്തി പകരാൻ ജനങ്ങളുടെ പിന്തുണയും സർവശക്തൻ്റെ പിന്തുണയും ഉണ്ടാകട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.